ഏ വേണ്ട
നീ അല്ല ചെയ്തു ചെയ്തത് നീ നീ നീ
നീ ചെയ്യടാ നീ നീ കൊറേ
ചെയ്തു പോന്നേ
നീ അത് ചെയ്യടാ നീ നീ ചെയ്യടാ നീ നീ തല്ലടാ നീ
അടിച്ചോ
ഏ?
നീ തല്ലടാ നീ നീ അത് ചെയ്യുന്നല്ല തല്ലടാ നീ
നീ ചെയ്യുന്നേ നീ പോ- നീ ഉണ്ടാക്കി
തല്ലടാ നീ തല്ലടാ നീ ഇവിടെ തല്ലടാ നീ നീ തന്നിട്ട് പോടാ നീ തന്നിട്ട് നീ തല്ലടാ നീ
ഉണ്ടാക്കിട്ട് പോയത് അതിനാ നീ ഞാൻ
ചേട്ടാ
നീ
ഞാൻ
അവൻ പറഞ്ഞില്ല നിങ്ങൾ പറഞ്ഞു
തല്ലടാ നീ പുറത്തേക്ക്
മുണ്ടാണ്ടിട്
ഞാൻ അതിലേ വരുന്നേ പിന്നെ നീ അവിടെ അങ്ങനെ വർത്താനം നിന്റെ വീട് വാക്കൂടെ ഞാൻ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
നീ ചെയ്യടാ ഇവിടെ നീ ചെയ്യടാ നീ നിന്റെ വീട്ടിൽ വന്നിട്ടാ വൈകുന്നേരം നിന്റെ വീട്ടിൽ കയറി വരണ്ടാ നിന്റെ വീട്ടിൽ വരണ്ടാ ഞാൻ ഉൾപ്പെടെ വരുവാ നിന്റെ വീട്ടിലോ നീ ചെയ്യടാ ഇവനെ.
ഇയാളെ നീ നീ എവിടെ നീ എവിടെ നാറി നിന്റെ കൂടുതൽ ഞാൻ
നീ ഇവിടെ ചെയ്യ് നീ
നമ്മൾ തെറിയെന്ന് പറഞ്ഞ് തെറി പറഞ്ഞോ
ആ പെണ്ണുങ്ങൾ ആ പെണ്ണുങ്ങൾ പറഞ്ഞേ ആ പെണ്ണുങ്ങൾ അവിടെ പറഞ്ഞേ
ചേട്ടാ അങ്ങനത്തെ വർത്താനം പറഞ്ഞില്ല ചേട്ടാ
നീ
പറഞ്ഞ ഇയാളെ പറഞ്ഞ നാറി
തെറി പറഞ്ഞു
ചേട്ടാ പരിചയക്കാരായിട്ട് അങ്ങനെ പറയല്ലേ
എന്ന് പറഞ്ഞേ ഇയാളെ പറഞ്ഞ നാറി എന്ന് പറഞ്ഞേ നാറി
നീ ഇവിടെ ചെയ്യുന്ന നീ ചെയ്യടാ അവനെ എന്റെ പണിക്കാരൻ ചെയ്യടാ നീ
അല്ല അങ്ങനെ പറയല്ലേ കാരണം എന്താ അവൻ
ചേട്ടാ ഞാൻ പറഞ്ഞില്ല
ഇല്ലടാ
അങ്ങനെയല്ല
പറഞ്ഞിട്ടില്ല
ഞാൻ ആ അതിനോട് തന്നെ ഒന്നും വരുന്നത് ഇന്നും വരുന്നത് ഇന്ന് നിന്റെ വീട്ടിൽ കൂടെ തന്നെ വരുന്നത് തമാശ കാര്യമായിട്ട് പറഞ്ഞത് നീ എന്നെ ഇപ്പം വെല്ലുവിളിക്കല്ലേ? നിന്റെ വീടിന്റെ അകത്തോടെ കയറിയിട്ട് ഞാൻ പോകുന്നു നിന്റെ വീടിന്റെ അകത്തോടെ കയറിയിട്ട് ഞാൻ പോകുന്നു.
ആ എന്റെ ഫോൺ എടുത്തിട്ടുണ്ട്
ആ എനിക്കൊന്ന് കാണാം നീ എന്നാ ചെയ്തത്. നിന്റെ വീടിന്റെ അകത്തോടെ കയറിയിട്ട് ഞാൻ പോകും ഏഹ് ഇയാൾ പറഞ്ഞ ഈ ഈ പുള്ളി പോ നീ പറഞ്ഞിട്ടുണ്ട്.
എടാ നീ ഞാൻ തെറി പറഞ്ഞ കണ്ടോ ഞാൻ പറഞ്ഞ കണ്ടോ?
നീ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ടേബിൾ വന്നിരുന്ന് തരുമോ നിങ്ങളെല്ലാം തരുമോ? നിങ്ങൾ രണ്ടുപേരും മാറി മാറി ഇതെല്ലാം ഞങ്ങൾ കേട്ടോണ്ടിരുന്നാ.
ഞാൻ അവിടെ പറഞ്ഞു
പിന്നെ അന്ന് ഞങ്ങൾ ക്ഷമിച്ചു.
ഇവന് കഴപ്പായോണ്ട് പറയണേ ഇത്.
ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമാണേ. ഇന്ന് നിന്റെ വീടിന്റെ അകത്തോടെ കയറിയിട്ട് ഞാൻ പോകുള്ളൂ.
ആ പിന്നെ
അല്ല, എനിക്കൊന്ന് കാണണം. ഞാൻ ഇവന്റെ വീടിന്റെ വാഹനം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി പോകുന്നത്. പിന്നെ നീ എന്നെ പുറത്തിറങ്ങി വരികയത്. ഞാൻ നിന്റെ വീടിന്റെ അകത്ത് കയറി നിന്റെ വിഷമൊക്കെ നിന്റെ അപ്പനെ കണ്ടിട്ടേ പോകുള്ളൂ. അതിനുള്ള ചങ്കൂരമൊക്കെ എനിക്കുണ്ട്. ഏഹ് അതിനുള്ള ചങ്കൂരമൊക്കെ ഉണ്ട്. നീ പുറത്തിറങ്ങി വെല്ലുവിളിക്കാറുണ്ടോ? അതിനേക്കാളും വെല്ലുവിളിക്കാൻ എനിക്കറിയാം
ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട് ഫോൺ എടുത്തിട്ടുണ്ട് എടുത്തോട്ടോ
നീ ഫോൺ എടുക്കണ്ടേ എടുക്കാ പിന്നെ എവിടെ എനിക്കറിയോ?
ഇതാ സത്യസന്ധമായിട്ട് ഇരിക്കുക. നീ കേട്ടാ മതിയോ? കേട്ടല്ലോ ആ ഓടാ നാളെ പറഞ്ഞാ മതിയോ?
എവിടെ ആ തെറി തെറി പറഞ്ഞോടാ ഏ തെറി
സത്യസന്ധമായിട്ട് പറ.
ആ നാറിയതായിരിക്കും ചേട്ടാ നാറിയതായിരിക്കും
ആ ഇതല്ലേ പറഞ്ഞേ ഇതല്ലേ പറഞ്ഞേ
എന്റെ ഫോണുണ്ട്
ചേട്ടാ ആവശ്യമില്ലാണ്ട് പറയരുത് കാരണം നമ്മൾ പറഞ്ഞിട്ടില്ല ചേട്ടാ ചേട്ടാ,
എന്റെ ഫോൺ എടുത്തിട്ടുണ്ടതാ.
ചേട്ടാ നമ്മളൊന്നും പറയരുത്
അവിടെ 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 നിർത്തടാ. നീ അവിടെ നിർത്ത്. അവിടെ നിൽക്ക്. ആ, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇരിക്ക്.
ചേട്ടാ ഞാൻ തെറി പറഞ്ഞു. ഒരു മിനിറ്റ്
ഇനി കടയ്ക്കാൻ നിർത്താ. നീ ഇവിടെ നിൽക്കടാ. ഇവിടെ നിൽക്കാം. ഇവിടെ നിൽക്കടാ അവിടെ.
എടാ, ഞാൻ തെറി പറഞ്ഞു അത് പറ
ഇവിടെ നിൽക്ക് അവിടെ, അവിടെ അവിടെ. അവിടെ കേട്ടെ.
എടാ, ഞാൻ തെറി പറഞ്ഞു തെറി പറഞ്ഞില്ലേ അത് പറ.
നീ കൂടുതൽ വർത്താനം മിണ്ടി പോകരുത്. കൂടുതൽ വർത്താനം പറയണ്ട, ഡയലോഗ് അടിക്കാൻ.
ഞാൻ തെറി പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു ഞാൻ കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കല്ലേ
എത്ര പേരെ ഒന്ന് ഭക്ഷണം കഴിച്ചിരിക്കണ നിനക്ക് നാണാവില്ല
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇതിന് പറഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂർ പറഞ്ഞില്ല ദേ, ആ, ദേ, എഴുതി
ഡി ഡി പറഞ്ഞ എങ്ങനെ പേരും ഡി ഡി പറഞ്ഞതാ ഞാൻ സപ്ലൈ അല്ല എനിക്കറിയോ.